വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയുടെ അഞ്ചാം വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ച് ഒറ്റപ്പാലം മായന്നൂർ ചാപ്റ്റർ.
ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയുടെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള യോഗം മായന്നൂർ ചിറങ്കര ഗ്രാമീണ വായനശാലയിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ chapter coordinator Viswanathan അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഷിപ്പ് യാർഡിൻ്റെ 7 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്തിട്ട് ഇപ്പോൾ പൊളിച്ച് എനിക്ക് തോന്നുന്നു 2 മാസം കൊണ്ട് ആ ടോയ്ലറ്റ് കോംപ്ലക്സ് ബയോഡൈജസ്റ്റർ ആക്കിയിട്ട് മാറ്റാം. പക്ഷേ ഒരു കുറച്ച് പൈസ മുനിസിപ്പാലിറ്റി തരുന്നുണ്ട്. ബാക്കി പൈസ മുഴുവൻ ഷിപ്പ് യാർഡിൽ നിന്ന് CSR ഫണ്ടായിട്ട് മേടിച്ചാൽ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് കഴിഞ്ഞൊരു രണ്ട് ഒരു മൂന്നാല് കൊല്ലത്തെ മുനിസിപ്പാലിറ്റികളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു പരിചയം വെച്ചിട്ട്, ഒന്ന്, നിരന്തര ഫോളോ അപ്പ് ഉണ്ടായാൽ കാര്യങ്ങൾ നടക്കുള്ളൂ. രണ്ട്, ഒരു ഒരു വിഷണറി ആയിട്ടുള്ള ഒരു കൗൺസിലർ ഉണ്ടായാൽ അത് നടക്കും. ഇപ്പോൾ കൽപ്പാത്തിയിൽ നടക്കുന്നത് വിശ്വനാഥൻ എന്ന് പറയുന്ന ഒരു കൗൺസിലർ നിരന്തരം പ്രഷറൈസ് ചെയ്ത് അതിന് പിന്നാലെ പോയി നൂലാമാലകൾ തിരുത്തി തിരുത്തി. കാരണം ഓരോന്ന് പൊളിക്കുമ്പോഴാണ് നമ്മൾ ഓരോ പ്രശ്നം വരുന്നത്. അതായത് ഇത് പൊളിച്ചിട്ടതിന് ശേഷമാണ് അമ്പല കമ്മിറ്റി ഒബ്ജക്ഷൻ ആയിട്ട് വരുന്നത്. അപ്പോൾ അമ്പല കമ്മിറ്റീനെ കൺവിൻസ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് പൊളിച്ച് നമ്മൾ അടിയിൽ ചെന്ന് നോക്കുമ്പോഴാണ് അടിയിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ എസ്റ്റിമേറ്റ് കൂടി. അപ്പോഴാണ് അമ്പല കമ്മിറ്റി പറയുന്നത് അവർക്ക് വണ്ടി കൊണ്ടുപോകാനുള്ള സ്ട്രെങ്ത് വേണം സ്ലാബിനെന്ന്. അപ്പോൾ ഫണ്ട് കൂടി. അപ്പോൾ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴും നമുക്ക് പ്രതിസന്ധികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊക്കെ തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു ഭരണ സംവിധാനത്തിന് നമുക്ക് നല്ല സപ്പോർട്ട് വേണം.
ജലമലിനീകരണം, കയ്യേറ്റം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ എന്നിവിടങ്ങളിലെ മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുകിയെത്തുന്ന അവസ്ഥ, ഭാരതപ്പുഴയുടെ സംരക്ഷണം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് യോഗത്തിൽ ചർച്ച നടന്നു.
ഇങ്ങനെ എഫക്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കെങ്കിലും അറിയോ ചോദിച്ചു. അപ്പോൾ അവിടെയുള്ള കുട്ടികൾക്ക് അത് അറിയില്ല. അപ്പോൾ ബോധവൽക്കരണം, ഇപ്പോൾ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ടല്ലോ, മെയിനായിട്ട് വേണ്ടത് ബോധവൽക്കരണമാണ്. ഇപ്പൊ ഞാൻ ഞാൻ ഒരു പ്രാവശ്യം ഞങ്ങൾ ഫാമിലിയായിട്ട് വരുമ്പോൾ ഞാൻ മിഠായി കഴിച്ചിട്ട് റോഡിൽ ഇതിട്ടു. മോള് പറഞ്ഞു, "പപ്പ, ഇതെന്താ ചെയ്ത്?" എല്ലാവരും ഇങ്ങനെ ഇട്ടാ. ഞാൻ എടുത്ത് പോക്കറ്റിലിട്ട് വന്നു. കാരണം അവര് ആർമി പബ്ലിക് സ്കൂളിലാണ് പഠിച്ചത് ഡൽഹിയിൽ. അപ്പോൾ കുട്ടികളുണ്ട് സ്കൂളിൽ ബോധവൽക്കരണം ചെയ്യുകയാണെങ്കിൽ, ഇപ്പം നമ്മളെ 80% അസുഖങ്ങൾ ഉണ്ടാക്കുന്നത് ഫുഡിൽ നിന്നാണ്, വെള്ളം. അപ്പോൾ ഇപ്പൊ ഈ ഹോസ്പിറ്റലിൽ ഏറ്റവും കൂടുതൽ ഒരു ബിസിനസ് ആയത് എങ്ങനെയാണ്? നമ്മുടെ ഫുഡിന്റെ പ്രശ്നമല്ലേ? 20% അസുഖങ്ങൾ മാത്രമേ ജീനിന്ന് വരുന്നുള്ളൂ. അത് ഹെറിഡിറ്ററി ആയിട്ട് വരുന്നു. ബാക്കി 80% നമ്മുടെ ഫുഡിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, നമ്മുടെ ഡെയിലി റുട്ടീൻ ലൈഫ് എങ്ങനെയാണ്, അത് നല്ല വരുന്നത്. അപ്പോൾ സ്കൂൾ കേന്ദ്രീകരിച്ചിട്ട് നമ്മളൊരു ടീം ഉണ്ടാക്കിയിട്ട് നല്ലൊരു ബോധവൽക്കരണം, അവരുടെ എന്താണ് എന്താണ് ബോഡി,
മുൻ DIG Satheesan, Kondazhy ഗ്രാമപഞ്ചായത്ത് ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ ഇൻചാർജ് Emily teacher, Sreekumar എന്നിവർ പ്രകൃതി, ജലസംരക്ഷണം എന്നീ വിഷയങ്ങളെക്കുറിച്ച് വ്യക്തമാക്കി. പരിപാടിയിൽ ശ്രീധരൻ വിദ്യാർത്ഥികളിൽ ഭാരതപ്പുഴ സംരക്ഷണത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും മോട്ടിവേഷൻ ക്ലാസും നൽകുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിച്ചു. ജനറൽ സെക്രട്ടറി വിനോദ് നമ്പ്യാർ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 3-ാം തീയതി ഷൊർണൂർ കാർമൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി യൂത്ത് പാർലമെന്റ് ഞങ്ങൾക്കും പറയാനുണ്ട് എന്ന പരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പൊ അടുത്ത ദിവസം ഈ യൂട്യൂബിൽ കണ്ടാണ്, കേരളത്തിലെ മാമ്പഴ സിറ്റി ശ്രീകണ്ഠൻ നായർ ചോദിക്കാണ് ചോദ്യം. എന്നിട്ട് നാല് ആൻസർ. മുതലമട, മുതലമട പറഞ്ഞ കുട്ടി റെഡി. മാമ്പഴ സിറ്റി അത്ര മുതലമട. ആകെ രണ്ട് മൂന്നാൾക്ക് ഉയരത്തുള്ള മാവാണ് അവിടെ ഉള്ളത്. അതിലുണ്ടാക്കുന്ന അതിന് വഹിക്കാൻ പറ്റാവുന്നിടത്തോളം നമ്മൾ ഈ മറ്റേ ഇരട്ട കുട്ടികളുടെ ഗർഭമില്ലേ, അതിനെപ്പറ്റി 10 കുട്ടികളുടെ ഗർഭം കൊടുക്കുന്ന മാതിരിയുള്ള ലോഡാണ് ആ മാവിന് കൊടുക്കുന്നത്. അത് മുറുക്കി എൻഡോസൾഫാന്റെ വേറെ പേരിലുള്ള മരുന്നാണ് അടിച്ചു കയറ്റുന്നത്. ഇങ്ങനെയല്ല ചെയ്യുന്നത്. എന്നിട്ട് പ്രഷർ പമ്പ് ഉപയോഗിച്ചിട്ടാണ് അടിക്കുന്നത്. അല്ലാണ്ട് ഓരോ മാവിന്റെ മുകളിൽ കയറിയിട്ടല്ല അടിക്കുന്നത്. താഴെ നിന്ന് പ്രഷർ പമ്പ് വെച്ചിട്ട് അങ്ങോട്ട് ചീറ്റിക്കാണ്.
നമുക്കൊന്ന് അറിഞ്ഞൂടെ? നമ്മൾ തന്നെ പോയിട്ട് ഒരു അപ്പോയിൻമെന്റ് എടുത്തിട്ട് നമ്മുടെ ടീം പോയിട്ട് ഈ മൂന്ന് നഗരസഭ പറഞ്ഞല്ലോ ഇപ്പോൾ, ഷൊർണൂര്, പട്ടാമ്പി, ഒറ്റപ്പാലം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ FOBയുടെ ടീം പോയിട്ട് അവരുമായി സംസാരിച്ചിട്ട് ഈ കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. കാരണം പൊതുജന താല്പര്യാർത്ഥം ഞങ്ങൾ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന് അത്തരത്തിൽ നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഇനി അതും അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിലൊരു പ്ലാൻ ഉണ്ട്. ഈ പ്ലാൻ ഇങ്ങനെയാണ് ഞങ്ങൾ ഇനീഷ്യേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്തൊക്കെ അതിൽ ചെയ്തു തരാൻ പറ്റും എന്നുള്ള രീതിയിൽ ചോദിക്കാമല്ലോ നമുക്ക്.
കിണർ വെള്ളത്തിന്റെ തന്നെ ഓപ്പൺ വെല്ലുകളുടെ ക്വാളിറ്റി സ്റ്റഡി ചെയ്തു. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ 97.3% വാട്ടർ നമുക്ക് കുടിക്കാൻ പറ്റാത്തതാണ്. അതായത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് കൊടുക്കുന്നുണ്ട്. കെമിക്കൽ പാരാമീറ്റേഴ്സ് അല്ലെങ്കിൽ ബയോളജിക്കൽ പാരാമീറ്റേഴ്സ്, അങ്ങനെയുള്ള ഫിസിക്കൽ പാരാമീറ്റേഴ്സ് അതൊക്കെ നമ്മൾ സ്റ്റഡി ചെയ്യും. അതിൽ 97.3%-ഉം വെള്ളം നമുക്ക് കുടിക്കാൻ സാധിക്കാത്ത അത്രയും മലിനമായിട്ടുള്ള ഉപയോഗശൂന്യമായിട്ടുള്ള വെള്ളം അതാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പബ്ലിക്കിന് അറിയില്ല, നമുക്ക് പലർക്കും അറിയുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ സോഴ്സ് ഐഡന്റിഫൈ ചെയ്യുന്ന സമയത്ത് ഈ 32 ഗ്രാമപഞ്ചായത്തുകളിലായിട്ട് 2,87,503 കിണറുകൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് 2015-ലാണ് അത് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന് കുറേ നഷ്ടമായിട്ടുണ്ടാവും, നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പം ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരു ഫണ്ട് നമ്മൾ ഈ കാവുകളൊക്കെ സംരക്ഷിക്കുന്നുണ്ടല്ലോ, അതുപോലെ ഒരു ഫണ്ട് സർക്കാർ ലെവലിൽ കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും അത് മെയിൻറ്റെയിൻ ചെയ്യും. അത് തന്നെയല്ല, ഇപ്പോൾ നമ്മുടെ ഈ സെപ്റ്റിക് ടാങ്കുകൾ വീടുകൾ അടുത്തടുത്താണ്. കുറച്ചും കൂടി ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലുള്ള സെപ്റ്റിക് ടാങ്കുകളൊക്കെ വരണം. അല്ലെങ്കിൽ ഈ വേസ്റ്റ് മുഴുവനും കിണറിലേക്ക് പോണത്. ഗ്രൗണ്ട് വാട്ടറിലെല്ലാം ഒന്നാണ്.
CCV news, Kondazhy.